നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും, നേമം തിരിച്ചു പിടിക്കും എന്നൊക്കെയാണോ, പിടിച്ചെടുക്കുന്നൊക്കെയാണോ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്?
ആ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തത് ഇനി ഒരിക്കലും തുറക്കാൻ പറ്റാത്ത രൂപത്തിൽ പൂട്ടിയേക്ക്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് തുറക്കാൻ പ്രയാസമായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി ഉണ്ടായെങ്കിലും കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. കോൺഗ്രസിന്റെ സമന്വയ നേതാക്കന്മാർ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പൊ ഇപ്പോഴും ഇത്രയും കോളിളക്കം ഉണ്ടാക്കിയ പ്രശ്നമായിട്ട് പോലും കോൺഗ്രസിന്റെ നല്ലൊരു വിഭാഗം നേതാക്കന്മാർ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അവര് ഈ ഒളിവ് കേന്ദ്രങ്ങളിലും ഒളിവ് താമസമൊക്കെ തന്നെ കോൺഗ്രസിന്റെ ഒരു വിഭാഗം സംസ്ഥാന നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കെ മുരളീധരൻ പറയുന്നത് എം എൽ എ കിട്ടാത്തത് പോലീസിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്നുള്ളതാണ്. പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതല്ലേ, എന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, പോലീസ് ചെയ്യേണ്ട ജോലിയെല്ലാം പോലീസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം താമസിച്ചിരുന്നാലും അത് പിന്നെ നല്ല നിലയിൽ തന്നെ നിർവഹിക്കും. പിന്നെ എവിടെയാണ് ഒളിപ്പിച്ച് വച്ചിരിക്കുന്നുള്ള വിവരം മുരളീധരൻ പറയട്ടെ.
പക്ഷെ കൃത്യമായൊരു സമരം നടക്കുന്നില്ല എന്നുള്ളത് പോലെയല്ലേ ഉണ്ടല്ലോ.
ഏതാ?
അതായത് ഇതിനെതിരെ ഒരു സമരമോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നോ അതായത് ഒരു തരത്തിലുള്ളൊരു പ്രതിഷേധവും ഉണ്ടാകുന്നില്ലല്ലോ. ചെറിയ തരത്തിലുള്ള പ്രതിഷേധത്തിനപ്പുറം കാര്യമായ ഒരു പ്രതിഷേധമൊന്നും ഉണ്ടാകുന്നില്ല.
അല്ല, അതെല്ലാം ഞങ്ങൾ നടത്തേണ്ട ഏതെല്ലാം കാര്യത്തിൽ എങ്ങനെ നടത്തണമെന്ന് സംബന്ധിച്ചിടത്തോളമൊക്കെ ഞങ്ങൾ ആലോചിക്കും. അല്ലാതെ ഈ ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്കെതിരെ ഒരു സമരത്തെ സമരം നടത്തിയ ആ സമരത്തെ സമരത്തിന്റെ അർത്ഥവും അല്ലെങ്കിൽ സമരത്തിന്റെ ആവേശം തന്നെ കളയാൻ വേണ്ടി ഞങ്ങൾ തയ്യാറല്ല.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, നേമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ
കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോ രാ- രാഹുലിന്റെ രാജി ആവശ്യം, രാഹുലിനെ പുറത്താക്കണമെന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
അത് അത് അങ്ങനെ ശക്തമായിട്ട് വന്നിട്ടില്ല. അവർ പറയട്ടെ, അവരുടെ K P C
ബ്രഹ്മാ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
കെ പി സി സിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയട്ടെ, അല്ലെങ്കിൽ പിന്നെ കേന്ദ്ര നേതൃത്വം ഉണ്ടല്ലോ, സോണിയാജിയും പ്രിയങ്കജിയും ഒക്കെ ഉണ്ടല്ലോ, അവർ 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 ഒരു പ്രതികരണം നടത്തിയില്ലല്ലോ, അവർ പ്രതികരിക്കട്ടെ.
നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും, നേമം തിരിച്ചു പിടിക്കും എന്നൊക്കെയാണോ, പിടിച്ചെടുക്കുന്നൊക്കെയാണോ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്?
ആ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തത് ഇനി ഒരിക്കലും തുറക്കാൻ പറ്റാത്ത രൂപത്തിൽ പൂട്ടിയേക്ക്. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് തുറക്കാൻ പ്രയാസമായിരിക്കും.